എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മുൻവർഷ പരീക്ഷാ പേപ്പറുകളിൽ ചോദിച്ച ചോദ്യങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടുള്ള പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് 2021 മുതൽ 23 വരെയുള്ള പരീക്ഷകൾ പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ അവസാനമൊക്കെ ആയിട്ട് കേരള PSC നടത്തിയിരിക്കുന്ന പരീക്ഷകൾ പരിശോധിക്കുമ്പോൾ LDC LGS പരീക്ഷയ്ക്കായിട്ട് നമ്മൾ ഇന്നിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്ന ചോദ്യം താഴെ പറയുന്നവയിൽ ശരിയായ ക്രമം ഏതാണ് എന്ന ഈ ഒരു ചോദ്യമാണ്. Rowlatt Act 1915, Dandi March 1930, Simon Commission ഇന്ത്യയിൽ 1928, ഗാന്ധി ഇർവിൻ ഉടമ്പടി 1931. ഇതിൽ ശരിയായ ക്രമം ഏതെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇതിൽ ഒന്നാമത് തന്നിരിക്കുന്ന റൗലറ്റ് ആക്ട് 1915 എന്നത് തെറ്റാണ്. ശരിക്കും ഈ റൗലറ്റ് ആക്ട് എന്ന് പറയുന്നത് 1919-മായിട്ട് ബന്ധപ്പെട്ടതാണ്. ബാക്കി തന്നിരിക്കുന്ന മൂന്നും ശരി തന്നെയാണ്. ദണ്ഡി മാർച്ച് 1930-ലാണ്, സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തുന്ന 1928-ലാണ്, ഗാന്ധി ഇർവിൻ ഉടമ്പടി 1931-ലാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. 2ഉം 3ഉം 4ഉം എന്താണ് ശരിയായ ക്രമമാണ്. കേരള PSC പരീക്ഷയിൽ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട രണ്ട് ടോപ്പിക്കുകൾ നമ്മളിന്നിവിടെ ചർച്ച ചെയ്യും. തുടർന്നുള്ള ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള അടുത്ത രണ്ട് ടോപ്പിക്കും കൂടെ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് റൗലറ്റ് ആക്ടിനെ കുറിച്ചും ഒപ്പം സൈമൺ കമ്മീഷനെ കുറിച്ചുമാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ്. പരീക്ഷയ്ക്ക് ഓൾറെഡി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമ്മളൊന്ന് പഠിക്കാൻ പോവാണ്. മാക്സിമം പോയിന്റുകൾ, പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പോയിന്റുകളും നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന ആദ്യമായിട്ട് റൗലറ്റ് ആക്ടിനെ കുറിച്ചാണ്. റൗലറ്റ് ആക്ട് എന്ന് പറയുന്ന ഈ ഒരു ഭാഗം പഠിക്കുമ്പോൾ ആദ്യം തന്നെ അറിഞ്ഞിരിക്കേണ്ടത് അതിൻ്റെ വർഷമാണ് 1919. റൗലറ്റ് ആക്ടുമായി ബന്ധപ്പെട്ട വർഷം 1919. ബംഗാളിലെയും പഞ്ചാബിലെയും രാഷ്ട്രീയ വിപ്ലവ പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ചന്വേഷിച്ച കമ്മീഷന്റെ തലവനാണ് ജസ്റ്റിസ് റൗലറ്റ്. അപ്പോൾ അദ്ദേഹം സമർപ്പിച്ച റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് 1919 ഈ റൗലറ്റ് നിയമം നിലവിൽ വരുന്നത്. അപ്പോൾ ജസ്റ്റിസ് റൗലറ്റാണ് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിയമം അറിയപ്പെടുന്നത് റൗലറ്റ് നിയമം എന്ന പേരിലാണ്. എന്നാൽ ഈ ഒരു നിയമം പാസ്സാക്കപ്പെടുന്നത് ആ ഒരു സമയത്ത് ഇതിൻ്റെ ഔദ്യോഗിക നാമം ചോദിച്ചാൽ, റൗലറ്റ് നിയമത്തിൻ്റെ ഔദ്യോഗിക നാമം ചോദിച്ചാൽ അത് Anarchical and Revolutionary Crime Act എന്നാണ്. Anarchical and Revolutionary Crime Act എന്നാണ് ഇതിൻ്റെ ഔദ്യോഗിക നാമം എന്ന കാര്യം ഓർക്കുക. ഈ ഒരു ആക്ട് 1919 ഫെബ്രുവരിയിൽ പാസ്സാക്കുകയും 1919 മാർച്ച് 10-ന് നമ്മുടെ രാജ്യത്ത് നിലവിൽ വരികയും ചെയ്തു. റൗലറ്റ് നിയമത്തിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് ഏതൊരു പൗരനെയും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ ജയിലിലടയ്ക്കാം എന്ന് ഈ ഒരു നിയമത്തിൽ പറയുന്നു. അതോടൊപ്പം തന്നെ ഏത് സമയത്തും എവിടെയും പരിശോധന നടത്താനും തടങ്കലിൽ വെക്കാനും എന്താണ് ബ്രിട്ടീഷ് പോലീസിന് അധികാരം ലഭിച്ചതും ഈ ഒരു നിയമത്തിലൂടെയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ഈ ഒരു നിയമത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം രാജ്യവ്യാപകമായിട്ട് ആരംഭിക്കുന്നു. അങ്ങനെ ഈ ഒരു നിയമത്തിനെ കരിനിയമം എന്നാര് വിശേഷിപ്പിക്കുന്നു? മഹാത്മാഗാന്ധി വിശേഷിപ്പിക്കുന്നു. റൗലറ്റ് നിയമത്തെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്താണ്? അവിടെ കരിനിയമമാണ്. കരിനിയമമെന്ന് റൗലറ്റ് നിയമത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരമായിട്ട് വരേണ്ടത് ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള കാൽവെപ്പ് എന്ന് അറിയപ്പെടുന്നത് ഈ പറയുന്ന റൗലറ്റ് ആക്ടിനെതിരായുള്ള പ്രതിഷേധ സമരമാണ്. ഗാന്ധിജി റൗലറ്റ് ആക്ടിനെതിരെ സത്യാഗ്രഹ സഭ ബോംബെയിൽ സ്ഥാപിക്കുന്നു. റൗലറ്റ് ആക്ടിനെതിരെ സത്യാഗ്രഹ സഭ ഗാന്ധിജി സ്ഥാപിച്ചെവിടാന്ന് ചോദിച്ചാൽ ബോംബെയിലാണ്. 1919 ഏപ്രിൽ 6 PSC റിപ്പീറ്റായി ചോദിക്കുന്ന ഒരു തീയതിയാണ്. റൗലറ്റ് ആക്ടിനെതിരെ ദേശീയ വ്യാപകമായിട്ട് ഗാന്ധിജി ഹർത്താലിന് എന്ത് ചെയ്യാണ്? ആഹ്വാനം ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു ഡേറ്റ് ഓർക്കുക, 1919 ഏപ്രിൽ 6-ാം തീയതി. ഈ ഒരു ഹർത്താലിനെ റൗലറ്റ് സത്യാഗ്രഹം എന്നും എന്താണ് വിശേഷിപ്പിക്കുന്നുണ്ട്. രാജ്യവ്യാപകമായിട്ട് റൗലറ്റ് നിയമത്തിനെതിരായിട്ട് പ്രതിഷേധങ്ങളൊക്കെ ഉയരുന്നു. പക്ഷേ ഈ ഒരു നിയമത്തെ അനുകൂലിച്ച ഒരു ഇന്ത്യക്കാരനുണ്ട്. അയാളാണ് ശ്രീ ശങ്കരൻ നായർ. ശ്രീ ശങ്കരൻ നായർ എന്നാണ് ഈ നിയമത്തെ അനുകൂലിക്കുകയാണ്. ആ ഒരു സമയത്ത് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ അംഗമാണ് സി ശങ്കരൻ നായർ. 1919 ഏപ്രിൽ 13-ന് നടന്ന ഏറ്റവും ദുഃഖകരമായ ഒരു സംഭവമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏത് തന്നെയാണ്? 1919-ലെ റൗലറ്റ് നിയമമാണ്. നമ്മളോട് പറഞ്ഞു സി ശങ്കരൻ നായർ ഈ നിയമത്തെ പിന്തുണയ്ക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച മലയാളി ആരെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് സി ശങ്കരൻ നായരാണ്. ഇവിടെ നമ്മൾ പരിചയപ്പെട്ട പേരെന്താണ്? സി ശങ്കരൻ നായർ. ഇനി ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായത് റൗലറ്റ് നിയമമാണെന്ന് പറഞ്ഞു. 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻവാലാബാഗ് ദുരന്തം നടക്കുന്നത്. ജാലിയൻവാലാബാഗ് ദുരന്തം നടക്കുന്നത് പഞ്ചാബിലെ അമൃത്സറിലാണ്. പഞ്ചാബിലെ അമൃത്സറിലാണ് ഈ ജാലിയൻവാലാബാഗ് എന്ന് പറയുന്ന പ്രദേശമുള്ളത്. ഈ റൗലറ്റ് നിയമത്തിനെതിരെയുള്ള ഹർത്താൽ ആഹ്വാനത്തോടനുബന്ധിച്ച് നടന്ന പ്രതിഷേധ റാലിക്ക് ഈ പഞ്ചാബിൽ നേതൃത്വം നൽകുന്നത് ഇവിടെ ആരാന്ന് വെച്ചാൽ ഡോക്ടർ സത്യപാലും സെയ്ഫുദ്ദീൻ കിച്ലുവുമാണ്. ഈ സത്യപാലിനെയും ഡോക്ടർ സെയ്ഫുദ്ദീൻ കിച്ലുവിനെയും 1919 ഏപ്രിൽ 10-ന് അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. 1919 ഏപ്രിൽ 10-ന് ഡോക്ടർ സത്യപാൽ, സെയ്ഫുദ്ദീൻ കിച്ലു എന്നിവരുടെ അറസ്റ്റിനെ തുടർന്ന് അക്രമാസക്തമായ ജനക്കൂട്ടം അമൃത്സറിലെ ബ്രിട്ടീഷ് സ്ഥാപനങ്ങൾ എന്താണ് നശിപ്പിക്കുന്നു.
ജനറൽ ഡയർ നഗരത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ക്രിമിനൽ ശിക്ഷാ നിയമം 144 പ്രകാരം പ്രകടനങ്ങളും പൊതുയോഗങ്ങളും നിരോധിക്കുകയും ചെയ്തത് 1919 ഏപ്രിൽ 11-നാണ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഇതിനൊരു കാരണം എടുത്തു പറയാം, ഡോക്ടർ സത്യപാലിൻ്റെയും സെയ്ഫുദ്ദീൻ കിച്ലുവിൻ്റെയും അറസ്റ്റാണ്. അപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്യുന്നു, അതേ തുടർന്ന് ജനങ്ങൾ ആക്രമാസക്തമാകുന്നു. അതേ തുടർന്ന് തൊട്ടടുത്ത ദിവസം 1919 ഏപ്രിൽ 11-ന് ജനറൽ ഡയർ എന്ത് ചെയ്യാണ്? നഗരത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ക്രിമിനൽ ശിക്ഷാ നിയമം 144 പ്രകാരം പ്രകടനങ്ങളും പൊതുയോഗങ്ങളൊക്കെ എന്താണ് നിരോധിക്കുകയും ചെയ്യുന്നു. ജനക്കൂട്ടം ഡെപ്യൂട്ടി കമ്മീഷണർ മീൽസ് ഇർവിൻ്റെ ബംഗ്ലാവിലേക്ക് എന്ത് ചെയ്യാണ്? മാർച്ച് സംഘടിപ്പിക്കുന്നു. അങ്ങനെ 1919 ഏപ്രിൽ 13-ന് അമൃത്സറിലെ ജാലിയവാലാബാഗിൽ ഒരു പൊതുയോഗം സംഘടിപ്പിക്കുന്നു. ഈ ഒരു യോഗം അവിടെ സംഘടിപ്പിക്കുകയാണ്. ഈ ഒരു യോഗം സംഘടിക്കുമ്പോൾ അവിടെ മൈക്കിൾ ഒ ഡയർ എന്ന് പറയുന്ന ഗവർണർ, അവിടുത്തെ ഗവർണർ എന്ത് ചെയ്യാണ്? ജാലിയൻവാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവെക്കാനായിട്ട് ഉത്തരവിടുകയാണ്, അല്ലെങ്കിൽ അനുമതി കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് വെടിയുതിർക്കാനായിട്ട് നേതൃത്വം കൊടുക്കുന്നത്, ഈ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകുന്നത് ജനറൽ റെജിനാൾഡ് ഡയറാണ്. ഇത് രണ്ടും പരസ്പരം മാറിപ്പോരുത്. ഉത്തരവ് കൊടുക്കുന്ന, മൈക്കിലൂടെ ഉത്തരവ് കൊടുക്കാന്ന് ഓർത്ത് വെച്ചാൽ മതി, മൈക്കിൾ ഒ ഡയർ. എന്നാൽ ഈ പറയുന്ന കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകുന്നത് ആരാന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷ് സൈന്യാധിപനായ ജനറൽ ഡയറാണെന്ന കാര്യം ഓർത്തിരിക്കുക. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 20,000-ത്തോളം നിരായുധരായ ജനങ്ങൾ സമാധാനപരമായിട്ട് അവിടെ സമ്മേളിക്കുകയായിരുന്നു. അവിടേക്കാണ് ഇദ്ദേഹം ഉത്തരവിടുന്നത്. ഇതേ തുടർന്ന് ഈ പറയുന്ന ജാലിയവാലാബാഗ് കൂട്ടക്കൊലയിൽ ഔദ്യോഗിക കണക്ക് പ്രകാരം 379 പേരെന്താണ് കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. 1500ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അത് ബ്രിട്ടീഷുകാരുടെ കണക്കാണ്. പക്ഷെ അനൗദ്യോഗിക കണക്കിൽ പറയുന്ന 1000-ലധികം പേരെന്ത് ചെയ്യാണ് കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. പിന്നീട് ഇവിടെ വെടിവെക്കാനായിട്ട് ഉത്തരവ് കൊടുക്കുന്ന മൈക്കിൾ ഒ ഡയറിനെ സ്വാതന്ത്ര്യ സമര സേനാനിയായ ഉധം സിംഗ് എന്ത് ചെയ്യാണ്? വധിക്കുകയാണ്. അപ്പൊ ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചാണ്, മൈക്കിൾ ഒ ഡയറിനെ വധിച്ചത് ഉധം സിംഗ് ആണ്, ഏത് വർഷമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് 1940 മാർച്ച് 13-നാണ്. 1940 ജൂലൈ 31-ന് ഉധം സിംഗിനെ എന്ത് ചെയ്യാണ്? തൂക്കിലേറ്റുകയാണ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭുവാണ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റിയാണ് ഹണ്ടർ കമ്മീഷൻ. ബ്രിട്ടീഷുകാർ ചെയ്ത വലിയ ക്രൂരമായ ഒരു തെറ്റാണ്. അപ്പോൾ അവർ തന്നെ ഒരു കമ്മീഷനെ നിയമിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ സ്ഥിതി എന്ന് നമുക്കറിയാലോ. ഈ ഹണ്ടർ കമ്മിറ്റിയിൽ അതൃപ്തരായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരെന്താണ് അനൗദ്യോഗികമായിട്ട് ഒരു സമിതി രൂപീകരിച്ചു. ആ സമിതിയിലെ അംഗങ്ങളാണ് Motilal Nehru, CR Das, MR Jayakar, Abbas Tyabji, Gandhiji തുടങ്ങിയവർ.
ഇനി പരീക്ഷയ്ക്ക് ചോദിച്ച മറ്റൊന്നാണ് ക്രൗളിംഗ് ഓർഡർ. അതെന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു വെച്ചാൽ ജാലിയൻവാലാബാഗ് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ക്രൗളിംഗ് ഓർഡർ. ഈ ഒരു സമയത്ത് മഹാത്മാഗാന്ധി പറഞ്ഞത് പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് ഇന്ത്യയിൽ അടിത്തറ പാകിയെങ്കിൽ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല ഇതിനെ ഇളക്കി എന്ന് പറഞ്ഞത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. റൗളറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ താങ്കളുടെ അംഗത്വം രാജിവെച്ച ദേശീയ നേതാക്കളാണ് മുഹമ്മദ് അലി ജിന്നയും മദൻ മോഹൻ മാളവിയും മസ്കർ ഉൽഹക്കും എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഈ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് രാജിവെച്ച മലയാളി സി ശങ്കരൻ നായർ. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി തിരികെ നൽകി ആര്? മഹാത്മാഗാന്ധി. ജാലിയൻവാലാബാഗ് ദുരന്തത്തിൽ പ്രതിഷേധിച്ച് സർ പദവി എന്താണ്? രവീന്ദ്രനാഥ് ടാഗോർ ഉപേക്ഷിക്കുന്നു. ബ്രിട്ടീഷുകാർ നൽകിയ പദവികളൊക്കെ എന്ത് ചെയ്യാണ്? ഉപേക്ഷിക്കുകയാണ്. ഇവിടെ കൈസർ ഇ ഹിന്ദ് എന്ന പദവി ഗാന്ധിജി ഉപേക്ഷിക്കുന്നു. സർ പദവി രവീന്ദ്രനാഥ് ടാഗോർ ഉപേക്ഷിക്കുകയാണ്. ഒപ്പം വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും സി ശങ്കരനായർ എന്നാണ് രാജിവെച്ച് വരികയാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്ന സൈമൺ കമ്മീഷനെ കുറിച്ചാണ്. സൈമൺ കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട് 1919 ഭരണപരിഷ്കാരങ്ങൾ എല്ലാ പ്രായോഗിക അർത്ഥത്തിലും പരാജയപ്പെട്ടതിനാൽ കൂടുതൽ ഭരണപരിഷ്കാരങ്ങൾ ശുപാർശ ചെയ്യുന്നതിനേക്കായിട്ട് 1927 സൈമൺ കമ്മീഷനെ നിയമിക്കുന്നത് ബ്രിട്ടീഷ് പാർലമെന്റ്. അതിൻ്റെ തലപ്പത്ത് വരുന്നവരാണ് സർ ജോൺ സൈമൺ എന്ന വ്യക്തിയാണ് ഇതിൻ്റെ തലപ്പത്ത്. അതുകൊണ്ട് ഇത് സർ ജോൺ സൈമൺ കമ്മീഷൻ എന്നറിയപ്പെടുന്നു. പക്ഷേ ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള നാമം ഇന്ത്യൻ സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷൻ എന്നാണ്. ഇന്ത്യൻ സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷൻ എന്നാണ് ഇതിൻ്റെ ഔദ്യോഗിക നാമം. സൈമൺ കമ്മീഷൻ അധ്യക്ഷൻ സർ ജോൺ സൈമൺ ആണ്. 7 അംഗങ്ങളായിരുന്നു സൈമൺ കമ്മീഷനിൽ ഉണ്ടായിരുന്നത്. ജോൺ സൈമണും കമ്മീഷൻ അംഗങ്ങളും മുംബൈയിലെത്തിയത് 1928 ഫെബ്രുവരിയിലാണ്. അപ്പോൾ ഇദ്ദേഹം ഇന്ത്യയിലെത്തിയത്, അത് നമ്മുടെ ചോദ്യത്തിൽ ഇന്ത്യയിൽ എന്ന് പറഞ്ഞിട്ട് 1928 കൊടുക്കുന്നത്, 27 രൂപീകരിച്ചു. ഇന്ത്യയിലെത്തുന്നത്, അതും മുംബൈയിലെത്തുന്നത് 1928 ഫെബ്രുവരി 3-നാണ്. സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇർവിൻ പ്രഭുവായിരുന്നു ഇന്ത്യയിലെ വൈസ്രോയി. ആരാണ്? ഇർവിൻ പ്രഭുവാണ്. 1928 ഇദ്ദേഹം ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇർവിൻ പ്രഭുവാണ് ഇന്ത്യയിലെ വൈസ്രോയി എന്ന കാര്യം ഓർക്കുക. സൈമൺ കമ്മീഷൻ അംഗമായിരുന്നതും പിന്നീട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പദവി വഹിച്ചിട്ടുള്ളതുമായ വ്യക്തിയാണ് ആര്? Clement Attlee. Simon commission അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് വൈറ്റ്മൻ കമ്മീഷൻ. അങ്ങനെ പറയാൻ കാരണം ഈ സൈമൺ കമ്മീഷനിൽ എല്ലാം ബ്രിട്ടീഷുകാരായിരുന്നു, അവിടെ ഇന്ത്യക്കാർ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് വൈറ്റ്മൻ കമ്മീഷൻ എന്നതിനെ വിളിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ ഇന്ത്യക്കാർ തീരുമാനിക്കുന്നു. കാരണം ഇന്ത്യക്കാരെ ആരും ഈ ഒരു കമ്മീഷനിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഇന്ത്യയിലെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി വരുമ്പോൾ അതിൽ ഇന്ത്യക്കാരില്ല. അതുകൊണ്ട് ഈ ഒരു കമ്മീഷൻ എന്ത് ചെയ്യാണ്? ബഹിഷ്കരിക്കുകയാണ്.
ഈ സൈമൺ കമ്മീഷനെ ബഹിഷ്കരിച്ചുകൊണ്ട് ഒരു പ്രമേയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാസ്സാക്കുന്നു സമ്മേളനത്തിൽ. അത് 1927 മദ്രാസ് സമ്മേളനത്തിലാണ്. ഏത് സമ്മേളനത്തിലാണ്? മദ്രാസ് സമ്മേളനത്തിലാണ്. ഈ ഒരു സമ്മേളനത്തിലെ അധ്യക്ഷൻ MA അൻസാരിയാണ്. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു Simon Commission, Madras INC, MA Ansari. Simon Commission, Madras INC, MA Ansari. ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. 1927 ഈ പറയുന്ന മദ്രാസിൽ വെച്ച് നടന്ന INC, MA Ansari അധ്യക്ഷൻ. അതിലൂടെ ഈ സൈമൺ കമ്മീഷനെതിരായിട്ടുള്ള ഒരു പ്രമേയം എന്താണ് പാസ്സാക്കുകയാണ്. സൈമൺ കമ്മീഷനെതിരെയുള്ള സമരത്തിൽ പോലീസ് മർദ്ദനത്താൽ ലാത്തി ചാർജിനാൽ മരണം കൈവരിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണമായ ലാത്തി ചാർജിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് സാൻഡേഴ്സൺ. ഈ സാൻഡേഴ്സിനെ വധിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളാണ് ഭഗത് സിംഗും രാജ്ഗുരുവും സുഖദേവും എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവരെ തൂക്കിലേറ്റിയത് 1931 മാർച്ച് 23-നാണ്. 1931 മാർച്ച് 23-നാണ് തൂക്കിലേറ്റിയത്. ലാഹോർ ജയിലിലാണ്. ലാഹോർ ജയിലിലാണ് തൂക്കിലേറ്റുന്നത് എന്ന കാര്യം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. ഇനി ഭഗത് സിംഗിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ തന്നെയാണ്? ലാഹോറിലാണെന്ന കാര്യം ഓർക്കുക. സ്മാരകം എവിടെയാണ്? ലാഹോറിലാണ്. ഇനി സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് 1930 പ്രസിദ്ധീകരിക്കുന്നു. ഈ ഒരു റിപ്പോർട്ടിനെ അസംബന്ധങ്ങളുടെ കൂമ്പാരത്തിലേക്ക് എറിയപ്പെട്ട റിപ്പോർട്ടെന്ന് ഈ ഒരു റിപ്പോർട്ടിനെ വിശേഷിപ്പിക്കുന്നു ശിവസ്വാമി അയ്യർ എന്ന കാര്യം ഓർത്തിരിക്കുക. 1928 മുംബൈയിലെത്തിയ സൈമൺ കമ്മീഷനെതിരെ ഇന്ത്യൻ ജനത പ്രതിഷേധിച്ചു നടത്തിയ മുദ്രാവാക്യമാണ് സൈമൺ ഗോബാക്ക് എന്ന് പറയുന്ന മുദ്രാവാക്യം. ഈ സൈമൺ ഗോബാക്ക് മുദ്രാവാക്യം, സൈമൺ കമ്മീഷനെതിരായിട്ട് ഇങ്ങനെ ഒരു മുദ്രാവാക്യം ആവിഷ്കരിച്ചത് യൂസഫ് മെഹർലിയാണെന്ന് കാര്യം ഓർക്കുക. സൈമൺ കമ്മീഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് സ്റ്റാൻലി ബാൾഡ്വിൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. സ്റ്റാൻലി ബാൾഡ്വിൻ. മറ്റൊന്ന്, സൈമൺ കമ്മീഷനെ നിയമിച്ച ഇന്ത്യയുടെ സെക്രട്ടറി ആരെന്ന് ചോദിച്ചാൽ ലോർഡ് ബിർക്കൻഹെഡ് ആണെന്ന കാര്യം കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ സ്റ്റാൻലി ബാൾഡ്വിനും മറ്റൊരു പേര് ലോർഡ് ബിർക്കൻഹെഡും, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ രണ്ട് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്ന റൗലറ്റ് ആക്ടിനെ കുറിച്ചും സൈമൺ കമ്മീഷനെ കുറിച്ചും പരീക്ഷകളിൽ ചോദ്യങ്ങൾ വരും. നമ്മൾ ഓൾറെഡി ചോദ്യം കണ്ടു, അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. ഇനി അവശേഷിക്കുന്ന കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ ചോദ്യം, ആ ചോദ്യവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കൊക്കെ പഠിക്കുമ്പോൾ വരാൻ പോകുന്ന ആ ഒരു LDC, LGS പോലുള്ള പരീക്ഷയ്ക്ക് എത്തുമ്പോഴേക്കും കുറേ കാര്യങ്ങൾ, പരീക്ഷയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഇതൊരു റിവിഷനായിട്ട് എടുക്കുക. നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒപ്പം ആ പഠിച്ച കാര്യങ്ങൾ ഓർത്തിരിക്കാനുള്ള ഒരു റിവിഷനായിട്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് വരുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ക്ലാസ്സൊക്കെ ആയിട്ടാണ് നമ്മളിവിടെ ഓരോ ക്ലാസ്സും നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഈ ഒരു ടോപ്പിക്കിൽ, അതായത് ഈ ഒരു ചോദ്യത്തിലെ രണ്ട് ഓപ്ഷൻ ഇനി ബാക്കിയുണ്ട്. ആ ഓപ്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.